ഇടത് വലത് മുന്നണികൾക്കെതിരെയുള്ള ആലപ്പുഴക്കാരുടെ പ്രതിഷേധം വോട്ടായി മാറുമെന്ന് ആലപ്പുഴയിലെ NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ. ആലപ്പുഴ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിന്റെ അഞ്ചാം ദിവസം തന്നെ റോഡ് ഷോയിലും വൻ ജനപങ്കാളിത്തമാണ് ഉണ്ടായത്. കരുനാഗപ്പള്ളിയിൽ നിന്ന് നിഷ ദിലീപ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ആലപ്പുഴയിലെ NDA സ്ഥാനാർത്ഥി ശ്രീമതി ശോഭാ സുരേന്ദ്രന്റെ ആലപ്പുഴ ജില്ലയിലെ പര്യടനം ഇന്ന് അഞ്ചാം ദിവസം പൂർത്തിയാവുകയാണ്. എനിക്ക് തോന്നി പര്യടനം തുടങ്ങി ആലപ്പുഴ ജില്ലയുടെ തെക്കൻ പ്രദേശങ്ങളിലെല്ലാം തന്നെ ഒരുവിധം വോട്ടർമാരെ എല്ലാവരെയും നേരിൽ കണ്ടിട്ടുണ്ടല്ലേ?
ഞങ്ങൾ ജനങ്ങളുമായിട്ട് എല്ലാ മാർഗങ്ങളിലൂടെയും സംവദിക്കുകയാണ്. അത് ഒരുപക്ഷെ നവമാധ്യമങ്ങളിലൂടെ ആളുകളിലേക്കും നേരിട്ട് ചെന്നുകൊണ്ട് സാമുദായിക നേതാക്കന്മാർ, അതുപോലെ തന്നെ വിവിധ സംഘടനകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, കഴിഞ്ഞ കാലം വരെ ഭാരതീയ ജനതാ പാർട്ടിയുമായി ഒരു സഹകരണവും ഇല്ലാതിരുന്ന വിവിധ മേഖലകളിലെ ആളുകൾക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് ആളുകൾ ഉണ്ടാകണം, ആലപ്പുഴയിൽ നിന്നും ഒരാൾ പോകണം എന്ന് അവർ ആഗ്രഹിക്കുന്നു. കാരണം അവർക്കൊരു നീതിയും ഉണ്ടായിട്ടില്ല. അവരുടെ വികസനം, അവരിന്ന് കാണുന്ന ഏതെങ്കിലും ചില വികസനം ആലപ്പുഴയിലുണ്ടെങ്കിൽ അത് ഈ റോഡിൻ്റെ വികസനമാണ്. അത് കൊടുത്തത് ശ്രീമാൻ നരേന്ദ്രമോദിജിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യമെന്ന് പറയുന്നത്, ഇവിടെ UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി ശ്രീമാൻ KC Venugopal. KC വേണുഗോപാലിനെ സംബന്ധിച്ച് അദ്ദേഹം എത്രയോ അവസരങ്ങൾ ആലപ്പുഴയിലെ ജനങ്ങൾ കൊടുത്തതാണ്. ഈ കൊടുത്ത് കേന്ദ്രമന്ത്രിയായതിനു ശേഷം എന്താണ് ആലപ്പുഴക്കാർക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്തത്? എന്താണ് ഇന്ത്യക്ക് വേണ്ടി കോൺഗ്രസ് ചെയ്തത്? കോൺഗ്രസ് കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകൾ ഈ രാജ്യത്തിന് വിരുദ്ധമായിട്ടുള്ള ഭരണം നടത്തിക്കൊണ്ട്, അഴിമതി നടത്തിക്കൊണ്ട് കോൺഗ്രസിനെ എല്ലാ സംസ്ഥാനങ്ങളും തിരസ്കരിക്കുകയും ഏതാണ്ട് ഒരു 40% വരുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാർ, ഞങ്ങൾക്ക് യഥാർത്ഥത്തിൽ KC വേണുഗോപാലിനോട് ഒരു നന്ദി പറയേണ്ടതാണ്. കാരണം KC എന്നു മുതൽ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വത്തിലേക്ക് എത്തിയോ അന്ന് മുതൽ ആ പ്രസ്ഥാനത്തിൽ നിന്ന് ആളുകൾ കൊഴിഞ്ഞ് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വരാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇപ്പൊ ദേശീയ രാഷ്ട്രീയത്തിൽ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന ഞങ്ങളുടെ NDA സഖ്യത്തിനെ വിപുലപ്പെടുത്തിയ മഹാനാണ് ഇപ്പോൾ ഇവിടെ UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. എന്നാൽ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചു നിൽക്കാം എന്നുള്ള വ്യാമോഹത്തോടു കൂടിയിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ, കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ആ സോണിയ കുടുംബത്തിലെ മക്കളെ പോലും മര്യാദയ്ക്ക് രാഷ്ട്രീയം നടത്തിക്കാൻ സമ്മതിച്ചില്ല. അതുകൊണ്ടെന്താണ്, മുൻ മുഖ്യമന്ത്രി ആന്റണിയുടെ മകനും മുൻ മുഖ്യമന്ത്രി കരുണാകരൻജിയുടെ മകളും ഉൾപ്പെടെ ഇന്ന് BJPയിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ കേരളത്തിൽ വളരെ പ്രാഗൽഭ്യമുള്ള കോൺഗ്രസിന്റെ എത്രയോ നേതാക്കന്മാർ, ആ നേതാക്കന്മാരെയെല്ലാം അവർക്കർഹമായിട്ടുള്ള സ്ഥാനങ്ങൾ കൊടുക്കാതെ അവരെയെല്ലാം സത്യത്തിൽ മാനസികമായി പീഡിപ്പിച്ച് ഒരാളാണ് ഈ ഇപ്പോൾ ഇവിടെ മത്സരിക്കുന്ന KC. പഴയ KC അല്ല, ഇപ്പോഴത്തെ KC എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ഈ മനുഷ്യൻ ഇനി ഇവിടത്തെ കോൺഗ്രസിന്റെ ഒരു തലപ്പത്തേക്ക് വരരുത് എന്നാഗ്രഹിച്ചുകൊണ്ട് ഒരു വിഭാഗം വരുന്ന കോൺഗ്രസിന്റെ ബി ടീം KC വേണുഗോപാലിനെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലാണ്, രാജ്യവ്യാപകമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം പറയുന്നത് എനിക്കൊരവസരം വേണം എന്നുള്ളത്. ഞങ്ങൾ പറയുന്നത് ശ്രീമാൻ നരേന്ദ്രമോദിക്ക് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഈ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുത്തതിൻ്റെ രേഖകളുമായിട്ടാണ് ഞങ്ങൾ ഇവിടുത്തെ ആലപ്പുഴയിലെ വോട്ടർമാരുടെ മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ആലപ്പുഴയിൽ ടൂറിസം വികസനത്തിന് സാധ്യതയുണ്ട്. ആലപ്പുഴയിൽ കയർ വ്യവസായം പൂട്ടിക്കെട്ടിയിരിക്കുകയാണ്, അതിനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുവരേണ്ടതുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് ആവശ്യമായ ടെക്നോളജി ഉൾപ്പെടെ, അതായത് പഴയ സാഹചര്യത്തിൽ നിന്ന് മാറിക്കൊണ്ട് അവർക്ക് അത്യാധുനികമായിട്ടുള്ള യന്ത്രോപകരണങ്ങൾ വരെ നൽകിക്കൊണ്ട് വിവിധ സംസ്ഥാനങ്ങൾ അത് റിസർച്ച് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് കേരളത്തിൻ്റെ ഭരണകൂടം ഇതിലെല്ലാം തന്നെ പുറംതിരിഞ്ഞു നിൽക്കുകയും പാവപ്പെട്ടവർക്ക് ഒന്നും വേണ്ട എന്നുള്ള ചിന്തയിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരു കാലാംശത്തിലാണ് ശ്രീമാൻ നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ അവിടെ ചോദിക്കുന്നത് ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസിനെ കുറിച്ച്, ഇവിടുത്തെ കുട്ടികൾ ശാസ്ത്രജ്ഞന്മാരാകാൻ വേണ്ടി ഐസറിന് കൊടുത്ത കോടിക്കണക്കിന് രൂപ, BHEML ഉൾപ്പെടെയുള്ള ഷിപ്പ്യാർഡ് ഉൾപ്പെടെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്ക് കിട്ടിയിട്ടുള്ള കോടികൾ, ഓരോ തവണയും ശ്രീമാൻ നരേന്ദ്രമോദിജി രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ, വിശിഷ്യ കേരളത്തിലേക്ക് വരുമ്പോൾ എത്ര കോടിയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഒരു കാര്യം എന്തായാലും ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമായി. കാരണം സർവത്ര MP മാരും ഫ്ലെക്സ് ബോർഡ് വെച്ചിട്ടുണ്ട്. ഇതുവരെ എന്താ പറഞ്ഞത്? ഞങ്ങൾക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയതിന്റെ കണക്ക് അവർക്ക് അറിയില്ല എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഇവിടുത്തെ MP, മുൻ MP Arif 2000 കോടിയിലധികം വരുന്ന തുക ആലപ്പുഴയിലെ വികസനത്തിന് വേണ്ടി, റോഡിന്റെ വികസനത്തിന് വേണ്ടി കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഫ്ലെക്സ് ബോർഡ് വെച്ചിരിക്കുകയാണ്. നരേന്ദ്രമോദിജിയുടെ ഫോട്ടോ വെച്ചിട്ടില്ലെങ്കിലും ഇവിടെ അരിയാഹാരം കഴിക്കുന്ന മുഴുവൻ ആളുകൾക്കും അറിയാമല്ലോ ഇത് എവിടെ നിന്നാണ് ഈ പണം വന്നത്. തൊട്ടപ്പുറത്തേക്ക് നമ്മൾ പോയാൽ, കൊല്ലത്തേക്ക് പോയാൽ അവിടെ പ്രേമചന്ദ്രൻ ഫ്ലെക്സ് ബോർഡ് വെച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തേക്ക് പോയാൽ ശശി തരൂർ വെച്ചിട്ടുണ്ട്. അപ്പൊ എന്താ കാര്യം? ശ്രീമാൻ നരേന്ദ്രമോദി രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം നൽകിയപ്പോൾ ലക്ഷക്കണക്കിന് കോടി രൂപ ഈ കേരളത്തിന്റെ വികസന പ്രവർത്തനത്തിന് വേണ്ടി ഒരാളെ പോലും ജയിപ്പിക്കാത്ത കേരളത്തിലേക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ നരേന്ദ്രമോദിജി വിശ്വസിക്കുന്ന ഒരു പാർട്ടിയുടെ പ്രതിനിധി പോയാൽ പോരേ എന്ന് ആലപ്പുഴയിലെ ജനങ്ങൾ തീരുമാനമെടുക്കുമെന്നുള്ളതാണ് വിവിധ പ്രദേശങ്ങളിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്.
സർക്കാരിനെതിരെയുള്ളൊരു വികാരം, ഇപ്പം ക്ഷേമ പെൻഷൻ കിട്ടിയിട്ട് 7 മാസമാകുന്നു. ഒപ്പം തന്നെ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളമില്ല. അങ്ങനെ നിരവധി സർക്കാർ വിരുദ്ധ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആലപ്പുഴയിലേക്ക് വന്നു കഴിഞ്ഞാൽ കരിമണൽ ഖനനം അടക്കമുള്ള കാര്യങ്ങളുണ്ട്. ആലപ്പുഴയിലെ ഏറ്റവും വലിയ പ്രശ്നം, തോട്ടപ്പള്ളിയിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നം. ഒപ്പം തന്നെ ഇപ്പോൾ തീരദേശത്തൂടെ യാത്ര നടത്തി, ഒരു മഴക്കാലമായാൽ അവർക്ക് വീട് വിട്ടു പോകേണ്ട ഒരു സാഹചര്യം, അതിലൂടെയൊക്കെയാണ് ആലപ്പുഴക്കാർ കടന്നു പോകുന്നത്. പൊതുവെ എങ്ങനെയാണ് ആലപ്പുഴയിലൊരു ട്രെൻഡ്?
അതായത് ആലപ്പുഴയിലെ ജനങ്ങളെ ആരാ ചതിച്ചത്? കോൺഗ്രസ് ഭരണകൂടം ദേശീയ തലത്തിൽ ഇരിക്കുന്ന സമയത്ത്, കേരള ഗവൺമെന്റ് ഇവിടെ ഭരിക്കുന്ന സമയത്ത്, കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പാവങ്ങളെ ഇല്ലായ്മ ചെയ്തുകൊണ്ടുള്ള ഒരു ഭരണത്തിന് നേതൃത്വം കൊടുത്തു. പിണറായി വിജയന്റെ കുടുംബത്തിന് എന്തായാലും കുഴപ്പമൊന്നുമില്ലല്ലോ. ഇപ്പൊ മകളെ കുറിച്ച് അന്വേഷണം നടക്കുമ്പോഴേക്കും മകളെ നാടുപിടിപ്പിക്കാൻ സാധിച്ചല്ലോ.
മകൻ വിദേശത്ത് പോയി നിൽക്കുന്നുണ്ടല്ലോ, ഇവിടെ നിന്ന് അടിച്ചു മാറ്റി കൊണ്ടുപോയ കോടിക്കണക്കിന് രൂപ വിദേശ രാജ്യങ്ങളിലെ ബിസിനസ്സുമായിട്ടും അതുപോലെ തന്നെ സ്വന്തം പണപ്പെട്ടിയിലേക്ക് എത്തിക്കാൻ വേണ്ടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് സാധിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഭരണകൂടവും ഒപ്പം മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഒരു കാര്യവും ചെയ്യാൻ സാധിക്കാത്ത ഗോവിന്ദ മാഷും ചേർന്നുകൊണ്ട് ഈ കേരളത്തെ തകർക്കുകയാണ്. അങ്ങനെ തകർക്കപ്പെടുന്ന കേരളത്തിൻ്റെ ഒരു പ്രതിനിധിയെ വേണമോ എന്നതാണ് ചോദ്യം. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു, ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ മനുഷ്യരുടെ ജീവിതം നിലവാരത്തെ ഉയർത്തണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. കരിമണലിൻ്റെ വിഷയത്തിൽ നോക്കുകൂലി വാങ്ങി രണ്ട് കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ആ കരിമണലിൻ്റെ കർത്തയുടെ പുസ്തകത്തിൽ പേര് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ കർത്തയെ കൊണ്ട് കണക്ക് ഞങ്ങൾ പറയിപ്പിക്കും. കരുവന്നൂരിലെ കഴിഞ്ഞ എത്രയോ മാസങ്ങളായി വ്യക്തിപരമായിട്ടും അതുപോലെ തന്നെ സംഘടനാപരമായിട്ടും ഞങ്ങളുടെ അധ്വാനം തുടങ്ങിയിട്ട് അവിടെ ആരും സഹകരണ സംഘത്തിൽ നിന്ന് ഒന്നും എടുത്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയന്റെ വിജിലൻസിനെ കൊണ്ട് അന്വേഷണം നടത്തിച്ച് അവരെ സഹായിക്കാൻ വേണ്ടി പരിശ്രമിച്ചുവെങ്കിൽ ഇന്ന് പലരും ജയിലഴികൾക്കകത്ത് കിടക്കുകയും ബാക്കിയുള്ള ആളുകളെ ജയിലിനകത്തേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്ന രീതിയിൽ EDയുടെ അന്വേഷണവും മുന്നോട്ട് പോകുന്ന ഒരു കാലാംശത്തിൽ ഇതിൻ്റെ തുടർക്കഥയായിട്ട് ഈ കരിമണലും ആലപ്പുഴയും മാറും. ഇതിവിടുത്തെ ജനങ്ങളുടെ പണമാണ്, അവരെയാണ് കൊള്ളയടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ കുടിലില്ലാത്ത ആളുകൾ, അവർക്ക് വീട് കൊടുക്കണം. പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി 2024 മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കാനുള്ള പദ്ധതി ഇന്ത്യയുടെ പ്രധാനമന്ത്രി കൊണ്ടുവന്നു. എന്തുകൊണ്ടാണ് ഇവർക്ക് കൊടുക്കാൻ സാധിക്കാതെ പോയത്? ഇവരുടെ കയ്യിൽ പണമില്ല. എന്താ പണമില്ലാതായത്? സാമ്പത്തികമായിട്ട് മിസ്മാനേജ്മെന്റ് ഉണ്ടായി, അഴിമതി ഉണ്ടായി. അപ്പൊ ഈ സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകുന്ന കേരള ഗവൺമെന്റിനെതിരായിട്ടുള്ള ചോദ്യം ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ആലപ്പുഴയിൽ ഉയർത്തുമെന്നുള്ളതാണ്. അതുകൊണ്ട് രണ്ടു പേർക്കും അവസരം കിട്ടിയതാണ്. ആലപ്പുഴയുടെ വികസനത്തിൽ ഒരടി പോലും അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയുന്നത്, നമുക്കെന്തുകൊണ്ട് മോദിജിയുടെ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് ആലപ്പുഴയിലെ സഹോദരി സഹോദരന്മാർക്ക് താമരച്ചിഹ്നത്തിൽ വോട്ട് തന്നുകൂടാ? നിങ്ങളുടെ പ്രതിനിധിയായിട്ട് ഞാൻ പോരെ എന്നുള്ള ചോദ്യമാണ് ഞാൻ ഇവിടുത്തെ അമ്മമാരോടും സഹോദരന്മാരോടും ചോദിക്കുന്നത്. അതവർ ഉൾക്കൊള്ളും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആലപ്പുഴയിലെ തെരഞ്ഞെടുപ്പ് പര്യടനം അഞ്ചാം ദിവസം പൂർത്തിയാകുമ്പോൾ തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനുള്ളത്. കരുനാഗപ്പള്ളിയിൽ നിന്നും ക്യാമറമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം നിഷ ദിലീപ്, janam.